തൃശൂർ പൂരം കലങ്ങിയ സംഭവത്തിൽ എഡിജിപി എം.ആർ.അജിത്കുമാറിന് ഗുരുതര വീഴ്ച പറ്റിയെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രി എന്ത് നടപടി സ്വീകരിക്കുമെന്നതിൽ ആകാംക്ഷ. ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരിലൊരാൾ എന്ന് പൊതുവെ കരുതപ്പെടുന്ന അജിത് കുമാറിനെ പൂരം കലങ്ങിയതിന് പിന്നാലെയാണ് അപ്രധാനമായ ബറ്റാലിയൻ ചുമതലയിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് വരെ കാരണമായ സിപിഐ ഉറച്ചു വിശ്വസിക്കുന്ന പൂരം കലക്കൽ സംഭവത്തിൽ അജിത്തിനെതിരെ ശക്തമായ നടപടി വേണമെന്ന അവരുടെ ആവശ്യം അംഗീകരിച്ചാണ് അദ്ദേഹത്തിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ബറ്റാലിയനിലേക്ക് മാറ്റാൻ മുഖ്യമന്ത്രി ഇടപെട്ടത്. പോലീസിലെ പ്രധാന പദവിയിലൊന്നിലേക്ക് മടങ്ങിയെത്താൻ അജിത്തിന്റെ ശ്രമം നടത്തുന്നതിനിടയിലാണ് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ അദ്ദേഹത്തിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി ആഭ്യന്തര വകുപ്പിന് ഡിജിപി റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.